കെ എസ് ആർ ടി സിയിൽ I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ സംസ്ഥാനമൊട്ടാകെ പണിമുടക്ക് ആരംഭിച്ചു. കഴിഞ്ഞ അർദ്ധരാത്രി മുതൽ ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. ഇതിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. പന്ത്രണ്ട് പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപ് ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോഴും നൽകുന്നത് മാസം പകുതിയോടെയാണ്. ഇതാണ് സമരത്തിന്റെ പ്രധാന കാരണം. എന്നാൽ പുനലൂർ K S R T C ഡിപ്പോയിൽ പണിമുടക്കിയിട്ടില്ല. അൻപത്തഞ്ച് ബസ് സർവീസാണ് പുനലൂർ കെ എസ് ആർ ടി സിയിലുള്ളത്. ഈ സർവീസുകളെല്ലാം തന്നെ ഇന്ന് നിലത്തോടുന്നുണ്ട്. എല്ലാ K S R T C ഡിപ്പോകളിലും പണിമുടക്ക് നടത്തുന്നുണ്ടെങ്കിലും പുനലൂർ കെ എസ് ആർ ടി സിയിൽ വരുന്ന യാത്രക്കാർ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിടുന്നില്ലെന്ന് K S R T C ജീവനക്കാർ അറിയിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
K S R T സിയിലെ ഒരു സംഘടന ആഹ്വാനം ചെയ്ത ഒരു പണിമുടക്കുണ്ടായിരുന്നുവെങ്കിലും പുനലൂർ ഡിപ്പോയിലെ എല്ലാ സർ മുഴുവൻ സർവീസുകളും നമ്മൾ അയച്ചിട്ടുണ്ട്. വണ്ടിയുടെ അഭാവം മൂലം രണ്ട് സർവീസുകൾ മാത്രമാണ് മുടങ്ങിയത്. പകരം മറ്റ് ഡിപ്പോയിൽ നിന്ന്, കായംകുളത്ത് നിന്നും ഉള്ള ഒരു ബസ്സും ആര്യങ്കാവ് ഡിപ്പോയിൽ നിന്നുള്ള ഒരു ബസ്സും എടുത്ത് അൻപത്തി അഞ്ച് സർവീസുകൾ നിലവിൽ അയച്ചിട്ടുണ്ട്. സർവീസ് തുടങ്ങിയതുള്ള യാത്രക്കാർക്കാർക്കും ഒരു ബുദ്ധിമുട്ടും ഒരു ബസ്സും അഭാവം ഉണ്ടായിട്ടില്ല. മറ്റ് ഡിപ്പോയിൽ നിന്നുള്ള ബസ്സുകളും വന്ന് പോകുന്നുണ്ട്. ആ, ഈ ഓ, പണിമുടക്ക് ആ, നിലവിൽ ആ, ഉള്ളതായിട്ടുള്ള യാത്രക്കാർക്ക് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.